മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടനടനാണ് shiju. സിനിമ സീരിയൽ രംഗത്ത് ഒരുപോലെ തിളങ്ങിയ നടനാണ് താരം. biggboss മലയാളം സീസൺ 5-ന്റെ ഫോർത്ത് റണ്ണറപ്പായിരുന്നു താരം. വളരെ സന്തോഷത്തിൽ കുടുംബജീവിതം നയിച്ചിരുന്ന ആളായിരുന്നു shiju. എന്നാൽ ഇപ്പോഴിതാ ഷിജുവും ഭാര്യ പ്രീതിയും വിവാഹമോചിതരായി എന്ന വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ shiju തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. കുവൈറ്റിൽ എയർ ഹോസ്റ്റസായി ജോലി ചെയ്യുകയായിരുന്നു ഷിജുവിന്റെ ഭാര്യ പ്രീതി. അതിനിടയിലാണ് ഇരുവരും തമ്മിൽ കാണുന്നതും പ്രണയത്തിലാകുന്നതും. ഇഷ്ടമാണ് നൂറുവട്ടം എന്ന ചിത്രത്തിലൂടെ തന്നെ ഷിജുവിന്റെ കടുത്ത ആരാധികയായിരുന്നു പ്രീതി. കൂടാതെ നിരവധി സീരിയലുകളിലും താരം നായകനായി എത്തിയിട്ടുണ്ട്. biggboss മലയാളം സീസൺ 5-ലും പ്രേക്ഷക പിന്തുണ കൊണ്ട് തന്നെയാണ് താരം അത്രയും ദിവസം അവിടെ തുടർന്നത്. പ്രീതിക്കും ഷിജുവിനുമായി ഏക മകളാണുള്ളത്. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും വിവാഹമോചിതരായി എന്ന വാർത്ത shiju തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇരുവരും വേർപിരിയുന്നു. ഇനിയും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കും. പരസ്പരം ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും തന്നെയാണ് ഈ തീരുമാനം എടുത്തത് എന്നായിരുന്നു താരം സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്.